കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ നേരിൽ വിലയിരുത്തി സംഘടനയുടെ സംസ്ഥാന president Raju Apsara. K V V E S Amarambalam unit committee ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററും സന്ദർശിച്ചു. ട്രേഡേഴ്സ് സഹകരണ സംഘവും പുതുക്കിപ്പണിത ഓഡിറ്റോറിയവും സന്ദർശിച്ചു. K V V E S Amarambalam യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണെന്നും ഇതര സാമൂഹ്യ സംഘടനകൾക്ക് അനുകരിക്കാവുന്ന മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമപ്രവർത്തകരോട് സംവദിക്കവെ ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കാൻ ഓൺലൈൻ വ്യാപാരം ഉടനടി നിർത്തലാക്കാൻ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അമരമ്പലത്തെ മുതിർന്ന വ്യാപാരി മുതുകുളവൻ മൊയ്തീൻ ഹാജിയെ വീട്ടിൽ സന്ദർശിച്ച് പൊന്നാടയണിയിച്ച് ആദരിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, ജില്ലാ നേതാക്കളായ വിനോദ് പി മേനോൻ, ഹക്കീം ചങ്കരത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറിയും യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ M Kunhimuhammed, president T K Mukundan, Amarambalam traders സഹകരണ സംഘം president N Abdul Majeed, secretary M Abdul Nasar, dialysis committee ഭാരവാഹികളായ ടി അബ്ബാസ്, കെ രാജീവ്, സലീം ഇരുമ്പുഴി, സംഘടനാ ഭാരവാഹികളായ M Mohandas, Jasmine Kunhimuhammed, Bindu Karulai, T K Niyas, P Rajuna, Geetha Kadambath, Nabeel Kasamiya, Muneer smart, Shaji Saudi sign എന്നിവർ നേതൃത്വം നൽകി.
മലപ്പുറം ജില്ലയിലെ അമരമ്പലം യൂണിറ്റിന്റെ പ്രവർത്തനം മാതൃകാപരമാണ്. കാരണം പതിനെട്ട് മെഷീനാണ് വെക്കാനുണ്ട്. അമ്പത്തിയാറ് പേർക്ക് ആ, സൗജന്യമായി ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു ഗവൺമെന്റിന് പോലും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ അമരമ്പലം യൂണിറ്റിലെ വ്യാപാരികൾ മാത്രമല്ല, ജനങ്ങൾ കൂടി ഈ യൂണിറ്റിനെ സപ്പോർട്ട് ചെയ്യുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറ്റുന്നത്. ഇതിന്റെ നേതൃത്വം കൊടുക്കുന്ന ശ്രീ കുഞ്ഞുമുഹമ്മദ്, ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കുഞ്ഞുമുഹമ്മദ് ഹാജിയുടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പം ആ അത്തരത്തിൽ തന്നെ ഈ സംസ്ഥാനത്തിന്റെ സംഘടനയുമായി അടുപ്പ ബന്ധം ഉള്ള നേതാവാണ് ശ്രീ കുഞ്ഞു മുഹമ്മദ്. കാരണം കുഞ്ഞുഹാജി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ്, സംസ്ഥാനത്തെ എല്ലാ പ്രവർത്തനങ്ങളും നേതൃത്വം കൊടുക്കുന്ന ആളാണ്. അതിന്റെ ഒരു അതിന്റെ ഒരു പരിച്ഛേദമാണ് ശ്രീ കുഞ്ഞു മുഹമ്മദിന്റെ പ്രവർത്തനം. തീർച്ചയായിട്ടും വളരെ അഭിനന്ദനീയമാണ്. ഏകോപന സമിതിയുടെ പല യൂണിറ്റുകളും ജില്ലയും പല പരിപാടികൾ നടത്തുന്നുണ്ട്. അതിന്റെയൊക്കെ ഒരു വലിയ ആ, വലിയ ഉന്നത തലത്തിലാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. വർഷങ്ങളായി അവർ ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഏ, നൂ- നൂറുകണക്കിന് ആളുകൾക്ക് ഈ ഡയാലിസിന് വേണ്ടി രണ്ടായിരം രൂപ നൽകുന്നുണ്ടായിരുന്നു. അപ്പം അത് ഏഹ്, എല്ലാ മാസവും ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് വീട്ടുമുറ്റത്ത് തന്നെ പാവപ്പെട്ടവർക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ യൂണിറ്റിന്റെ ഉദ്ദേശമെന്ന് ശ്രീ കുഞ്ഞുമുഹമ്മദുമായിട്ടുള്ള സംസാരത്തിൽ എനിക്ക് മനസ്സിലായി. സംസ്ഥാന കമ്മിറ്റി തീർച്ചയായും ഈ- ഈ യൂണിറ്റിന്റെ പ്രവർത്തനത്തെ അഭിനന്ദിക്കുന്നു. ആ എല്ലാ അംഗങ്ങളെയും അഭിനന്ദിക്കുന്നു. ശ്രീ കുഞ്ഞുമുഹമ്മദിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതിന്റെതായ ഇതിന്റെ ഉദ്ഘാടനത്തിന് ശേഷം അതിന്റെതായ ഒരു അംഗീകാരം ശ്രീ കുഞ്ഞുമുഹമ്മദ് സംസ്ഥാന തലത്തിൽ നൽകുന്നതിനെ കുറിച്ചും ആലോചിക്കുന്നു.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.